Hi, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ ഞാനിന്നൊരു പഴപ്പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ അതാ ഞാൻ പുട്ടുപൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഴം, തേങ്ങ ചിരകിയത് ഇത്രയുമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ നേന്ത്രപ്പഴം നാലായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിടുവാണേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഏത്തപ്പഴമൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കതിൽ വേണമെന്ന് തോന്നുവാണെങ്കിൽ അല്പം പഞ്ചസാര കൂടി ചേർക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ ഞാനിതിൽ പഞ്ചസാര ചേർക്കുന്നില്ല. പഞ്ചസാര ചേർത്താൽ കുറച്ച് മധുരം കൂടെ കാണുമെന്ന് മാത്രം. അപ്പോൾ ഇതാ ഞാൻ പുട്ടുപൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും പുട്ടൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാലോ. അപ്പോൾ ദേ ഞാൻ KK പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വെക്കാം. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതിൽ വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് പൊടിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതിലാണ് കേട്ടോ ഞാൻ പുട്ടുണ്ടാക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ചിരട്ടപ്പുട്ടാണേ. അപ്പോൾ അതിൽ ചില്ല് കണ്ടോ? ആ ചില്ല് എൻ്റെ ഒരു പുട്ടുണ്ടാക്കുന്ന പുട്ടുകുറ്റിയുടെ ചില്ലാണ് കേട്ടോ. ചിരട്ടപ്പുട്ടുണ്ടാക്കുന്ന അതിൽ ചില്ല് മോനെടുത്ത് എവിടെയോ കൊണ്ടുപോയി ഇട്ട്, അത് കാരണം അത് കണ്ടില്ല. അതാണ് ഞാൻ അതാട്ടോ എടുത്തത്. അപ്പോൾ ഇതാ കുക്കറൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് പുട്ട് വേവിക്കാനായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച്. അപ്പോൾ അതാ നമുക്കിനി പുട്ട് നമുക്ക് ആ ഒരു ചിരട്ടപ്പുട്ടിൻ്റെ ആ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ ആദ്യം പഴം, തേങ്ങ ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ പുട്ടുപൊടി കൂടി ചേർത്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇനി നമുക്കത് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാ നമ്മുടെ പുട്ടിൻ്റെ ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം പുട്ടൊക്കെ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ചിരട്ടപ്പുട്ട്, പഴംപുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.